ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയം രണ്ടു ദിവസം അടുപ്പിച്ച് അവധി കിട്ടിയ ഒരു ദിവസം ഞാനും എൻ്റെ സുഹൃത്ത് ജിതിനും കൂടി ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്തു. ബാക്കി സുഹൃത്തുക്കളെ കൂടി കൂട്ടിയാലോ എന്ന് ആദ്യം കരുതിയെങ്കിലും പിന്നെ അത് വേണ്ട എന്ന് വെച്ചു. ഇതിനു മുമ്പ് എല്ലാവരും കൂടി പ്ലാൻ ചെയ്ത ട്രിപ്പൊന്നും ഇതുവരെ നടന്നിട്ടില്ല. ആ സമയത്ത് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരും, ട്രിപ്പ് മുടങ്ങും. അതുകൊണ്ട് ഇത്തവണ ഞങ്ങൾ രണ്ടുപേരും മാത്രം മതിയെന്ന ഒരു തീരുമാനത്തിൽ ഞങ്ങളെത്തി. എവിടേക്ക് പോകണമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു സംശയവും ഉണ്ടായിരുന്നില്ല. വൈകുന്നേരം പിരിയുമ്പോൾ നാളെ നെല്ലിയാമ്പതിയിലേക്ക് ഒരു ട്രിപ്പ് ഞങ്ങൾ പ്ലാൻ ചെയ്തു. പറഞ്ഞത് പ്രകാരം പുലർച്ചെ അഞ്ചു മണിയോടെ ഞാൻ ജിതിന്റെ വീടിന്റെ മുന്നിലെത്തി. എന്നെയും പ്രതീക്ഷിച്ച് ഇറയത്ത് അക്ഷമയോടെ നിന്നിരുന്ന അവൻ വേഗം വന്ന് ബൈക്കിന്റെ പുറകിൽ കയറി. വേഗം വണ്ടി വിട്ടോ, ഓടാൻ പോകുന്നവരും ജിമ്മിൽ പോകുന്നവരുമൊക്കെ പുറത്തിറങ്ങുന്ന സമയമാണ്, കണ്ടാൽ ചിലപ്പോ അവന്മാരും വരാമെന്ന് പറയും, ജിതിൻ പറഞ്ഞു. അത് ശരിയാണെന്ന് എനിക്കും തോന്നി. ഞാൻ ഞങ്ങളുടെ കൊച്ചു ഗ്രാമം പിന്നിടുന്നതുവരെ ബൈക്ക് അല്പം വേഗത്തിൽ ഓടിച്ചു. ഗ്രാമം പിന്നിട്ട് നാലോ അഞ്ചോ കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ചായക്കടയുടെ മുന്നിൽ വണ്ടി നിർത്തി. ചെറിയൊരു ഹോട്ടൽ പോലെ തോന്നിക്കുമായിരുന്നെങ്കിലും അവിടെ ചായയും പിന്നെ പഴംപൊരിയും ഉഴുന്നുവടയും പോലെയുള്ള ചെറുകടികളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല വിശപ്പ് തോന്നി തുടങ്ങിയിരുന്നതുകൊണ്ട് അതെങ്കിൽ അത് എന്ന് കരുതി ഞങ്ങൾ രാവിലെ തന്നെ ചായയും പഴംപൊരിയും കഴിച്ച് വയറിനെ സമാധാനപ്പെടുത്തി. ചായയുടെ പൈസ കൊടുത്ത് ഇറങ്ങാൻ നേരം ജിതിൻ ഗൂഗിൾ മാപ്പിൽ നെല്ലിയാമ്പതിയിലേക്കുള്ള വഴി സെർച്ച് ചെയ്തു. വർഷങ്ങൾക്കു മുമ്പ് വീട്ടുകാരോടൊപ്പം പോയിട്ടുള്ളതാണ്, പിന്നെ ഇന്നാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വഴിയറിയില്ലായിരുന്നു. മാപ്പിൽ നോക്കിയപ്പോൾ ഏതാണ്ട് നൂറ് കിലോമീറ്റർ ദൂരമുണ്ടെന്ന് കാണിച്ചു. ഇപ്പോൾ സമയം അഞ്ചരയോടടുക്കുന്നു. പതിയെ പോയാൽ പോലും രണ്ടര മൂന്ന് മണിക്കൂർ കൊണ്ട് അവിടെ എത്താൻ പറ്റും. അവധി ദിവസമായിരുന്നതുകൊണ്ട് റോഡിൽ അധികം തിരക്കുണ്ടായിരുന്നില്ല. ഞാനും ജിതിനും ബൈക്ക് മാറി മാറി ഓടിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ രാവിലെ എട്ട് മണിയോടെ ഞങ്ങൾ നെല്ലിയാമ്പതിയിലെത്തി. പകൽ മുഴുവൻ ഞങ്ങൾ അവിടെ ചുറ്റിയടിച്ച് നടന്നു. വൈകുന്നേരം മൂന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും ഇനി വേറെ എങ്ങോട്ടെങ്കിലും പോയാലോ എന്നായി ഞങ്ങൾക്ക്. ജിതിൻ വീണ്ടും ഗൂഗിൾ മാപ്പ് എടുത്ത് അടുത്തെവിടെയെങ്കിലും ട്രിപ്പ് പോകാൻ പറ്റിയ സ്ഥലങ്ങളുണ്ടോ എന്ന് സെർച്ച് ചെയ്തു. കൊല്ലങ്കോട് എന്ന മനോഹര ഗ്രാമത്തിലേക്ക് അധികം ദൂരമില്ല എന്ന് മാപ്പ് നോക്കി അവൻ പറഞ്ഞു. എന്നാൽ പിന്നെ അവിടേക്ക് പോകാമെന്നായി ഞാനും. അങ്ങനെ ഞങ്ങൾ വീണ്ടും ബൈക്കിൽ യാത്ര തുടർന്നു. നെൽപ്പാടങ്ങളും ചെറിയ കുന്നുകളും കവുങ്ങിൻ തോട്ടങ്ങളും എല്ലാമുള്ള പാലക്കാടിന്റെ സൗന്ദര്യം നിറഞ്ഞു തുളുമ്പുന്ന ആ ഗ്രാമത്തിലെത്തിയപ്പോൾ ഒരു സ്വപ്നലോകത്തേക്ക് പ്രവേശിച്ചതുപോലെയാണ് എനിക്കനുഭവപ്പെട്ടത്. ശരിക്കു പറഞ്ഞാൽ ഏതാണ്ടൊരു മുപ്പത് വർഷം പുറകോട്ട് പോയ ഒരു പ്രതീതി. കേരളത്തിൽ ഇപ്പോഴും ഇത്തരത്തിൽ ഒരു ഗ്രാമമുണ്ടെന്ന് എനിക്ക് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. അവിടെ എത്തിയ ശേഷം ഞങ്ങൾ സമയം പോകുന്നത് അറിഞ്ഞതേയില്ല. എങ്ങോട്ട് തിരിഞ്ഞാലും മനോഹര കാഴ്ചകൾ മാത്രം. അവിടെല്ലാം പശ്ചാത്തലമാക്കി വെച്ച് ഞങ്ങൾ ധാരാളം ഫോട്ടോകളും വീഡിയോകളും എടുത്തുകൂട്ടി. ഫോട്ടോകൾ എടുത്തു മടുത്തപ്പോൾ ഞങ്ങൾ അടുത്തുള്ള ചെറിയൊരു പാറപ്പുറത്ത് കയറി വിദൂരതയിൽ തലയുയർത്തി നിൽക്കുന്ന മലനിരകളെ നോക്കിയിരുന്നു.
സന്ധ്യയോടടുത്തപ്പോൾ സൂര്യൻ ആ മലനിരകൾക്ക് പുറകിലേക്ക് പതിയെ താഴ്ന്നു തുടങ്ങി. വല്ലാത്തൊരു മാസ്മരികത ആ കാഴ്ചയ്ക്കുണ്ടായിരുന്നു. സൂര്യൻ മറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടാകെ പതിയെ ഇരുട്ട് പടരാൻ തുടങ്ങി. അപ്പോഴാണ് ഞങ്ങൾ സമയത്തെക്കുറിച്ച് ചിന്തിച്ചത്. എന്തായാലും അധികം വൈകിട്ടില്ല. ഉച്ചയ്ക്ക് കാര്യമായൊന്നും കഴിച്ചിരുന്നില്ല എന്നതുകൊണ്ട് ഞങ്ങൾക്ക് നല്ലപോലെ വിശക്കുന്നുണ്ടായിരുന്നു. ആദ്യം വിശപ്പ് മാറ്റാം, എന്നിട്ട് ബാക്കി തീരുമാനിക്കാമെന്ന് ജിതിൻ പറഞ്ഞു. എന്നിട്ടവൻ വീണ്ടും ഗൂഗിൾ മാപ്പ് എടുത്ത് അടുത്തെവിടെയെങ്കിലും ഹോട്ടലുണ്ടോ എന്ന് സെർച്ച് ചെയ്തു. മാപ്പ് ലോഡായി വരുന്നതിനു മുന്നേ ചാർജ് തീർന്ന് ഫോൺ ഓഫായി. എൻ്റെ ഫോൺ നേരത്തെ തന്നെ ഓഫായിരുന്നതുകൊണ്ട് ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്ന കുറച്ചു പേരോട് അടുത്തെവിടെയെങ്കിലും ഹോട്ടലുണ്ടോ എന്ന് ചോദിച്ചു. ഇവിടെ അടുത്തെങ്ങുമില്ല, കുറച്ചു ദൂരം പോയാൽ നല്ലൊരു ഹോട്ടലുണ്ട് എന്ന് കൂട്ടത്തിൽ ആ നാട്ടുകാരനെ പോലെ തോന്നിച്ച ഒരാൾ പറഞ്ഞു. അയാളോട് വഴി ചോദിച്ച് മനസ്സിലാക്കി ഞങ്ങൾ അവിടേക്ക് പുറപ്പെട്ടു. കുറേ ദൂരം യാത്ര ചെയ്തിട്ടും ഞങ്ങൾക്ക് ആ ഹോട്ടൽ കണ്ടെത്താനായില്ല. ഞങ്ങൾ ആകെ ക്ഷീണിച്ചു തുടങ്ങിയിരുന്നു. എന്തെങ്കിലുമൊക്കെ കഴിക്കാതെ ഇനി മുന്നോട്ടു പോകാൻ കഴിയില്ല എന്ന അവസ്ഥയായി. എങ്കിലും വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ നേരെയുള്ള റോഡിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ റോഡിന്റെ എതിർവശത്തായി ഒരു ബേക്കറി കണ്ടു. ഉടനെ ജിതിൻ ബൈക്ക് തിരിച്ച് ബേക്കറിയുടെ മുന്നിൽ കൊണ്ട് നിർത്തി. അവിടെ നിന്നും മുട്ടപ്പപ്സും ഫ്രഷ് ജ്യൂസും കഴിച്ച് ഞങ്ങൾ വിശപ്പകറ്റി. അത് കഴിച്ചപ്പോൾ ക്ഷീണമാകെ പമ്പ കടന്നു. പോകുന്ന വഴിയിൽ കടകളൊന്നും കണ്ടില്ലെങ്കിലോ എന്ന് കരുതി ഞാൻ അവിടെ നിന്നും ഒരു വലിയ ബോട്ടിൽ പെപ്സിയും നാല് പപ്സും പൊതിഞ്ഞു വാങ്ങി. എല്ലാത്തിൻ്റെയും പൈസ കൊടുത്ത ശേഷം കടക്കാരനോട് തിരിച്ചു പോകാനുള്ള വഴി ചോദിച്ച് മനസ്സിലാക്കി ഞങ്ങൾ യാത്ര തുടർന്നു. നേരം ശരിക്കും ഇരുട്ടിയിരുന്നെങ്കിലും ആകാശത്ത് തെളിഞ്ഞു നിന്നിരുന്ന പൂർണ്ണചന്ദ്രന്റെ ശോഭയിൽ വിശാലമായ നെൽപ്പാടങ്ങളും അവയ്ക്കപ്പുറം ഏതോ വിദൂരതയിൽ തലയുയർത്തി നിൽക്കുന്ന മലനിരകളും കാണാമായിരുന്നു. ഒരു സ്വപ്നലോകത്തിൽ അകപ്പെട്ട പോലെ ഞാൻ ആ കാഴ്ചകളിൽ മതിമറന്നിരുന്നു പോയി. എടാ, ഇവിടെ നിന്നും എങ്ങോട്ടാ? ജിതിന്റെ ശബ്ദം കേട്ടാണ് ഞാൻ ആ മായാലോകത്ത് നിന്നും പുറത്തു വന്നത്. ജിതിൻ ബൈക്ക് ഒരു വശത്തേക്ക് ഒതുക്കി നിർത്തി. മുന്നിൽ റോഡ് രണ്ടായി തിരിയുന്നു. ഏതു വഴിക്ക് പോയാലാണ് ഹൈവേയിലേക്ക് കയറാൻ പറ്റുക? ആരോടെങ്കിലും ഒന്ന് ചോദിക്കാമെന്ന് വെച്ചാൽ അടുത്തെങ്ങും ആൾതാമസമുള്ളതിന്റെ ഒരു ലക്ഷണവുമില്ല. ഫോണുകളാണെങ്കിൽ ഓഫായും ഇരിക്കുകയാണ്. ഞാൻ ഒന്നും മിണ്ടാത്തത് കണ്ട് വലത്തോട്ടായിരിക്കുമെന്ന് പറഞ്ഞ് ജിതിൻ ബൈക്ക് മുന്നോട്ടെടുത്തു. എടാ, ആരോടെങ്കിലും ചോദിച്ചിട്ട് പോയാൽ പോരെ? ഞാൻ ചോദിച്ചു. ആരോട് ചോദിക്കാൻ? ആ ബേക്കറിയിൽ നിന്നും ഇറങ്ങിയിട്ട് ഇത്ര നേരമായിട്ടും റോഡിൽ ഒരൊറ്റ മനുഷ്യനെ പോലും കണ്ടിട്ടില്ല. ഇതിലേ തന്നെ പോവാം. അവൻ ബൈക്കിന്റെ വേഗത കൂട്ടി. എന്നാൽ മുന്നോട്ട് പോയിട്ടും എവിടെയും ഞങ്ങൾക്ക് ഒരു മനുഷ്യനെ പോലും കാണാൻ കഴിഞ്ഞില്ല. കുറേ നേരം ഞങ്ങൾ രണ്ടുപേരും വഴിയറിയാതെ എങ്ങോട്ടെന്നില്ലാതെ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ബൈക്കിൽ ഫുൾ ടാങ്ക് പെട്രോൾ ഉണ്ടെന്നത് മാത്രമായിരുന്നു ഏക ആശ്വാസം. ജിതിന് ബൈക്ക് ഓടിച്ചു മടുത്തപ്പോൾ പിന്നെ കുറേ നേരം ഞാൻ ഓടിക്കാൻ തുടങ്ങി. സമയം പത്തു മണിയോടടുത്തിരുന്നു. കുറച്ചു ദൂരം കൂടി പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇരുവശങ്ങളിലും വിശാലമായ നെൽപ്പാടങ്ങളുള്ള അതിമനോഹരമായൊരു സ്ഥലത്തെത്തി. ജിതിൻ പെട്ടെന്നെന്നോട് ബൈക്ക് നിർത്താൻ പറഞ്ഞു. ഞാൻ ബൈക്ക് ഒരു വശത്തേക്ക് ഒതുക്കി നിർത്തിയതും അവൻ ചാടിയിറങ്ങി നെൽപ്പാടങ്ങൾക്കപ്പുറമുള്ള മലഞ്ചെരുവിലേക്ക് കണ്ണെടുക്കാതെ നോക്കി നിൽക്കാൻ തുടങ്ങി.
നല്ല നിലാവുണ്ടായിരുന്നതുകൊണ്ട് രാത്രിയായിരുന്നിട്ട് കൂടി ആ പ്രദേശം നല്ല വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. വിശാലമായ നെൽവയലുകൾ, അവയ്ക്ക് നടുവിലൂടെ കൃഷിക്ക് വെള്ളമെത്തിക്കാനുള്ള ഒരു ചെറിയ തോട്, തോടിൻ്റെ ഇരുവശങ്ങളിലും ചെറിയ നടവരമ്പുകൾ, വയലുകൾക്കപ്പുറം മലനിരകൾ. തോട്ടിലെ വെള്ളം നിലാവെളിച്ചത്തിൽ പളുങ്കുപോലെ തിളങ്ങുന്നുണ്ടായിരുന്നു. അതിനെല്ലാം മേമ്പൊടിയായി കാട്ടുപൂക്കളുടെ സുഗന്ധം പേറിവരുന്ന നല്ല തണുത്ത കാറ്റും. ബൈക്കിൽ നിന്നും ഇറങ്ങി ഞാനും ജിതിനോടൊപ്പം ആ കാഴ്ചകളിൽ മുഴുകി നിന്നു. നമുക്കവിടേക്കൊന്ന് പോയി നോക്കിയാലോ? ജിതിൻ വയലിനപ്പുറമുള്ള മലഞ്ചെരുവിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു. തീരെ പരിചയമില്ലാത്ത സ്ഥലമാണ്, പോകണമെന്നാലോചിച്ച് ഞാൻ മടിച്ചു നിന്നു. വാടാ. എൻ്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ ജിതിൻ റോഡിൽ നിന്നും പാടവരമ്പത്തേക്ക് എടുത്തു ചാടി ഏതോ മായക്കാഴ്ചയിൽ അകപ്പെട്ടതുപോലെ മുന്നോട്ട് നടന്നു. നിക്കടാ, ഞാനും വരാം. അതും പറഞ്ഞ് ഞാനും പാടവരമ്പത്തേക്ക് ചാടി അവൻ്റെ പുറകെ നടന്നു. ശരിക്കും അതൊരു മായികാനുഭവം തന്നെയായിരുന്നു. ആ നിമിഷങ്ങളുടെ ഒരു ഫോട്ടോ പോലും എടുക്കാൻ കഴിയാത്തതിൽ എനിക്ക് ചെറിയ നിരാശ തോന്നി. ജീവിതം അനുഭവിക്കാനുള്ളതാണ്. അതിലെ ഓരോ നിമിഷവും അവനവൻ്റെ മനസ്സിലേക്കാണ് ഒപ്പിയെടുക്കേണ്ടത്. അത്തരം അനുഭവങ്ങളുടെ ശേഖരമാണ് ജീവിതത്തെ സമ്പന്നമാക്കുന്നത്. ആ ചിന്ത നൽകിയ തിരിച്ചറിവിൽ എൻ്റെ നിരാശ വ്യർത്ഥമാണെന്ന ബോധത്താൽ ഞാൻ ആ നിമിഷത്തിൽ പൂർണ്ണമായും ലയിച്ചു ചേർന്നു. ഞങ്ങൾ കൈകൾ വിടർത്തി ശക്തിയായി വീശിക്കൊണ്ടിരുന്ന കാറ്റിൽ ഓരിയിട്ടുകൊണ്ട് മലഞ്ചെരുവിലേക്ക് ഓടി. ഞങ്ങളുടെ ശബ്ദത്തെ കാറ്റൊപ്പിയെടുത്ത് ശൂന്യതയിലേക്ക് കൊണ്ടുപോയി. ഓടിയും ചാടിയും ഞങ്ങൾ രണ്ടുപേരും പാടത്തിന്റെ അങ്ങേ അതിരിലെത്തി. വലിയ മരങ്ങളും പുല്ലുകളും നിറഞ്ഞ് ചെറിയ കാട് പോലെ തോന്നിക്കുന്ന ഒരു പറമ്പായിരുന്നു അവിടെ. അതിനപ്പുറത്ത് എവിടെ നിന്നോ ഞങ്ങൾ ദൂരെ നിന്നും കണ്ട മലനിരകൾ ആരംഭിക്കുന്നു. ജിതിൻ ഒട്ടും മടിച്ചു നിൽക്കാതെ വേഗം പറമ്പിലേക്ക് കയറി. എടാ, അങ്ങോട്ട് പോകണോ? കണ്ടിട്ട് മനുഷ്യരാരും ഇവിടേക്ക് വരാറുണ്ടെന്ന് പോലും തോന്നുന്നില്ല. ഇക്കാലത്ത് മനുഷ്യരെയാണ് ഏറ്റവും അധികം പേടിക്കേണ്ടത്. ഇവിടെ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അതും പറഞ്ഞ് അവൻ മുട്ടോളം ഉയരത്തിൽ വളർന്നു നിന്നിരുന്ന പുല്ലുകളെ വകഞ്ഞു മാറ്റി മുന്നോട്ട് നടന്നു. പാടത്ത് നിന്നുകൊണ്ട് ഞാൻ ആ പറമ്പിനെ ആകെയൊന്ന് കണ്ണോടിച്ചു. ആ വലിയ മരങ്ങൾക്ക് മുന്നിൽ ഞാൻ തീർത്തും നിസ്സാരനാണെന്ന് എനിക്ക് തോന്നി. കൂടാതെ അകാരണമായൊരു ഭയവും എന്നെ ബാധിച്ചു. എന്നാൽ ജിതിൻ ഒരു കൂസലുമില്ലാതെ മുന്നോട്ട് നടക്കുകയാണ്. ഒട്ടും പരിചയമില്ലാത്ത സ്ഥലത്ത് ഒറ്റയ്ക്ക് നിൽക്കുന്നത് പന്തിയല്ല എന്നതുകൊണ്ട് ഞാൻ വേഗം പറമ്പിലേക്ക് കയറി അവന്റെ പുറകെ ചെന്നു. പാടത്തു നിന്ന് കണ്ടതുപോലെയായിരുന്നില്ല പറമ്പിലേക്ക് കയറിയപ്പോഴത്തെ സ്ഥിതി. ദൂരെ നിന്നും കണ്ടപ്പോൾ ഇരുട്ട് കുത്തിക്കിടക്കുന്ന ഒരു സ്ഥലം പോലെ തോന്നിച്ചിരുന്നുവെങ്കിലും പറമ്പിനുള്ളിൽ അത്യാവശ്യം നല്ല നിലാവുണ്ടായിരുന്നു. കൂടാതെ പുല്ലുകൾ പറമ്പിലേക്ക് കയറുന്ന ഭാഗത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഉൾവശം മുഴുവൻ പുല്ലുകളൊന്നുമില്ലാതെ കരിയിലകൾ നിറഞ്ഞു കിടന്നിരുന്നു. ജിതിൻ നല്ല ആവേശത്തിൽ ആ കരിയിലകളെ ചവിട്ടിമെതിച്ച് എങ്ങോട്ടെന്നില്ലാതെ നടക്കുകയാണ്. അവൻ്റെ ഒപ്പമെത്താൻ ഞാൻ അല്പം പാടുപെട്ടു.
അവൻ്റെ പുറകെ കാലുകൾ നീട്ടി വലിച്ചു വെച്ച് നടക്കുമ്പോൾ എവിടെ നിന്നോ ഒരു മുരൾച്ച കേട്ട പോലെ എനിക്ക് തോന്നി. ഞാൻ പെട്ടെന്ന് നിന്നു. മുന്നിൽ പോയിരുന്ന ജിതിനും ഒപ്പം നിന്നതുകൊണ്ട് അവനും അത് കേട്ടു എന്നെനിക്ക് മനസ്സിലായി. നിശബ്ദനായി അവിടെ അങ്ങനെ നിൽക്കുമ്പോൾ വീണ്ടും ആ മുരൾച്ച കേട്ടു. ഇത്തവണ അത് കൂടുതൽ ഉച്ചത്തിലായിരുന്നു. ഞാൻ അവിടെ നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. എടാ, നീ അത് കേട്ടോ? ഞാൻ വിറയാർന്ന ശബ്ദത്തിൽ ജിതിനോട് ചോദിച്ചു. വീണ്ടും ഉച്ചത്തിലുള്ള മുരൾച്ച. അത് കേട്ടിട്ടും അവൻ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഞാൻ ചുറ്റിലും നോക്കി. അടുത്തെങ്ങും മറ്റാരെയും കാണുന്നില്ല. ഇനി ഏതെങ്കിലും മരത്തിന്റെ മറവിൽ നിന്നുമാണോ ശബ്ദം കേൾക്കുന്നത്? വല്ലാതെ പേടി തോന്നിയതുകൊണ്ട് ഞാൻ ജിതിന്റെ അടുത്തേക്ക് ഓടി. അവന്റെ തൊട്ടുപുറകിലെത്തിയപ്പോഴാണ് ഞെട്ടിക്കുന്ന ആ സത്യം ഞാൻ തിരിച്ചറിഞ്ഞത്. അവനാണ് മുരളുന്നത്. കാലുകൾ മണ്ണിലുറച്ചു പോയതുപോലെ അനങ്ങാനാവാതെ ഞാനവിടെ വിറങ്ങലിച്ചു നിന്നു. പെട്ടെന്ന് ജിതിൻ തിരിഞ്ഞ് എന്നെ നോക്കി. അവന്റെ മുരൾച്ചയേക്കാൾ എന്നെ ഭയപ്പെടുത്തിയത് അവന്റെ കണ്ണുകളായിരുന്നു. കൃഷ്ണമണികൾ മുകളിലേക്കുയർന്ന് പൂർണ്ണമായും വെള്ളനിറമായിരുന്നു കണ്ണുകൾക്ക്. ഒപ്പം ക്രൂരമായ ഒരു ചിരിയും. ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരു ജിതിനായിരുന്നു അത്. എടാ, നീ കളിക്കല്ലേ, എനിക്ക് പേടിയാവുന്നുണ്ട്, അവന്റെ നോട്ടം കണ്ട് ഞാൻ പറഞ്ഞു. അതിനു മറുപടി പറയാതെ അവൻ മെല്ലെ എൻ്റെ അടുത്തേക്ക് ചുവടുവെച്ചു. പേടിച്ചു പോയ ഞാൻ പുറകോട്ട് തിരിഞ്ഞോടി. ഒപ്പം അവനും എൻ്റെ പുറകെ ഓടാൻ തുടങ്ങി. എൻ്റെ തൊട്ടു പുറകിലെത്തിയ അവൻ പുറകിലൂടെ തന്നെ എൻ്റെ കഴുത്തിൽ പിടിച്ചു. ആ സമയം അസാധാരണമായൊരു ശക്തി അവൻ്റെ കൈകൾക്കുണ്ടായിരുന്നു. ജിതിനെ, കഴുത്തിന്ന് വിടടാ, ഞാൻ ഞരക്കത്തോടെ പറഞ്ഞു. ഉടനെ അവൻ എൻ്റെ കഴുത്തിലെ പിടിവിട്ട് എൻ്റെ പുറത്തേക്ക് ആഞ്ഞു ചവിട്ടി. ഞാൻ കരിയിലകൾക്കിടയിലേക്ക് കമഴ്ന്നടിച്ചു വീണു. ഒരു നിമിഷത്തേക്ക് ഞാനവിടെ കിടന്നുപോയെങ്കിലും ഞാൻ വേഗം തിരിഞ്ഞ് ജിതിനെ നോക്കി. പക്ഷേ അവൻ അവിടെ ഉണ്ടായിരുന്നില്ല. അതിൽ ആശ്വസിക്കുകയാണോ അതോ ആശങ്കപ്പെടുകയാണോ വേണ്ടതെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഞാൻ നിലത്തുനിന്നും എഴുന്നേറ്റ് ചുറ്റും നോക്കി. ഞാനിവിടെ ഒറ്റയ്ക്കാണ്. ജിതിൻ ഇത്ര പെട്ടെന്ന് എവിടെ പോയി? അവിടെ അങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ തലയ്ക്ക് മുകളിൽ നിന്നും മരച്ചില്ലകൾ തമ്മിലുരയുന്ന ശബ്ദം കേട്ടു. ഞാൻ തലയുയർത്തി മുകളിലേക്ക് നോക്കി. അവിടെ ഒരു മരത്തിൻ്റെ ചില്ലയിൽ വെളുത്ത കണ്ണുകളുമായി എന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് ജിതിൻ നിൽക്കുന്നു. ഞാൻ അവനെ കണ്ടതും അവൻ മരച്ചില്ലയിൽ നിന്നും താഴേക്കെടുത്തു ചാടി. അത് കണ്ട് ഞാൻ പറമ്പിലൂടെ എങ്ങോട്ടെന്നില്ലാതെ ഓടി. എനിക്ക് പുറകെ ജിതിനും അതിവേഗത്തിൽ വന്നുകൊണ്ടിരുന്നു. കുറച്ചു ദൂരം ഓടി ഞാൻ പഴയൊരു കിണറിൻ്റെ അടുത്തെത്തി. ചെങ്കല്ലുകൾ കൊണ്ടുള്ള ചുറ്റുമതിൽ പകുതിയും തകർന്ന പണ്ടെങ്ങോ ഉപേക്ഷിക്കപ്പെട്ട ഒരു കിണർ. ഓടിത്തളർന്ന ഞാൻ അതിൻ്റെ അവശേഷിക്കുന്ന ചുറ്റുമതിലിൽ കൈകൾ കുത്തി നിന്ന് കിതച്ചു. പെട്ടെന്ന് എനിക്ക് പുറകിൽ കരിയിലകൾ ഞെരിയുന്ന ശബ്ദം കേട്ടു. ഞാൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ജിതിൻ എനിക്ക് നേരെ പാഞ്ഞു വരികയാണ്. എൻ്റെ അടുത്തെത്താറായ അവൻ ഒരു കാലുയർത്തി എന്നെ ചവിട്ടാനാഞ്ഞു. എന്തോ ഭാഗ്യത്തിന് എനിക്ക് പെട്ടെന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റി. പക്ഷേ ജിതിൻ കാലുതെന്നി ആ കിണറ്റിലേക്ക് പതിച്ചു. അത് കണ്ട് ഞാൻ ഉറക്കെ നിലവിളിച്ചു പോയി. അവനില്ലാതെ എനിക്ക് തിരിച്ചു പോകാൻ കഴിയില്ല. ഞാനാണ് അവൻ്റെ വീട്ടുകാരെ നിർബന്ധിച്ച് അവനെ എന്നോടൊപ്പം കൊണ്ടുവന്നത്. ഞാൻ വേഗം കിണറിൻ്റെ അടുത്തേക്ക് ചെന്ന് അതിൻ്റെ ഉള്ളിലേക്ക് നോക്കി. ഇരുട്ട് കാരണം എനിക്കതിൻ്റെ അടിഭാഗം കാണാൻ കഴിഞ്ഞില്ല. എടാ ജിതിനെ, ഞാൻ കിണറിൻ്റെ ഉള്ളിലേക്ക് നോക്കി ഉറക്കെ വിളിച്ചു.
എൻ്റെ ശബ്ദം അതിനുള്ളിൽ വലിയ മുഴക്കമുണ്ടാക്കി. പക്ഷേ അവനെ മാത്രം എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അതോടെ ഞാൻ കരയാൻ തുടങ്ങി. അപ്പോൾ കിണറിനുള്ളിൽ നിന്നും എന്തോ ശബ്ദം കേട്ടു. ഞാൻ കിണറിനുള്ളിലേക്ക് നോക്കി. താഴെ എന്തൊക്കെയോ ചലിക്കുന്നുണ്ട്. പക്ഷെ ഇരുട്ട് കാരണം എനിക്കതത്ര വ്യക്തമായില്ല. ഞാൻ സൂക്ഷിച്ചു നോക്കി നിന്നു. പതിയെ അതെന്താണെന്ന് ഞാൻ കണ്ടു. വെളുത്ത കണ്ണുകളുമായി ജിതിൻ കിണറിന്റെ ഭിത്തിയിൽ അള്ളിപ്പിടിച്ച് ഒരു പല്ലിയെപ്പോലെ മുകളിലേക്ക് കയറി വരികയാണ്. ഞാൻ അറിയാതെ പുറകോട്ട് നീങ്ങിപ്പോയി. അവൻ മുകളിലെത്താറായതും ഞാൻ ഓടിയൊരു മരത്തിന്റെ പുറകിൽ ഒളിച്ചു. കിണറിൽ നിന്നും പുറത്തിറങ്ങിയ അവൻ കയ്യും കാലും നിലത്തുകുത്തി നിന്ന് ചുറ്റിലും നോക്കി. അവന്റെ കണ്ണിൽപ്പെടാതിരിക്കാൻ ഞാൻ ശ്വാസം പോലും അടക്കി പിടിച്ചു. എന്നെ എങ്ങും കാണാൻ കഴിയാഞ്ഞതുകൊണ്ടാണോ എന്നറിയില്ല, അവൻ ഒരു നാൽക്കാലിയെപ്പോലെ കയ്യും കാലും നിലത്തുകുത്തി എനിക്കെതിർവശത്തേക്ക് ഓടി ദൂരെ ഇരുട്ടിലേക്ക് അപ്രത്യക്ഷനായി. ഇത്തവണ അവനെ കാണാതായപ്പോൾ എനിക്ക് ആശ്വാസമാണ് തോന്നിയത്. ഇവിടെ നിന്നും ജീവനോടെ പുറത്തു പോയാലല്ലേ വീട്ടുകാരോട് സമാധാനം പറയേണ്ടതുള്ളൂ. ആദ്യം അത് നടക്കുമോ എന്നറിയണം. സങ്കടപ്പെടുന്നതൊക്കെ അത് കഴിഞ്ഞു മതി. ഞാൻ ആശ്വാസത്തോടെ ഒരു ദീർഘശ്വാസം എടുത്തു. കുറച്ചുനേരം അവിടെ നിന്നിട്ടും ജിതിൻ്റെ അനക്കമൊന്നും കേൾക്കാഞ്ഞതുകൊണ്ട് ഞാൻ മരത്തിൻ്റെ മറവിൽ നിന്നും തല മെല്ലെ പുറത്തേക്ക് നീട്ടി അവൻ പോയ ഭാഗത്തേക്ക് നോക്കി. അവിടെയെങ്ങും അവനെ കാണാൻ കഴിഞ്ഞില്ല. പക്ഷെ ദൂരെ എവിടെയോ എന്തോ ചെറിയ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇനിയിവിടെ ഒരു നിമിഷം പോലും നിൽക്കരുത് എന്ന് തീരുമാനിച്ച് ഞാൻ പുറകോട്ട് തിരിഞ്ഞു. പുറകിലെ കാഴ്ച കണ്ട എൻ്റെ ഉള്ളിലൂടെ ഒരു കൊള്ളിയാൻ മിന്നി. എൻ്റെ തൊട്ടുപുറകിൽ വെളുത്ത കണ്ണുകളുമായി ജിതിൻ ക്രൂരമായി എന്നെ തുറിച്ചു നോക്കി നിൽക്കുന്നു. എൻ്റെ കാലുകൾ വിറച്ചു. എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടാനുള്ള ഗ്യാപ്പ് പോലും ഞങ്ങൾക്കിടയിലുണ്ടായിരുന്നില്ല. അവൻ എന്നെ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നറിയാതെ ഞാൻ പുറകിലെ മരത്തിനോട് ചേർന്ന് അനങ്ങാനാവാതെ വിറങ്ങലിച്ചു നിന്നു. പെട്ടെന്ന് അവൻ കൈനീട്ടി എൻ്റെ കഴുത്തിൽ പിടിച്ചു. എന്നിട്ട് മുകളിലേക്ക് ഉയർത്തി. എൻ്റെ കാലുകൾ വായുവിൽ പിടഞ്ഞു. ഉടനെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഞാൻ അവനെ ചവിട്ടാൻ ശ്രമിച്ചെങ്കിലും കാലുകൾക്ക് വേണ്ടത്ര ശക്തിയുണ്ടായിരുന്നില്ല. എന്നെ അവൻ വീണ്ടും മുകളിലേക്ക് ഉയർത്തി. എൻ്റെ കഴുത്തെല്ലുകൾ ഞെരിഞ്ഞ് എനിക്ക് ശ്വാസം മുട്ടാൻ തുടങ്ങി. ഒരു അവസാന ശ്രമം എന്ന നിലയിൽ ഞാൻ എൻ്റെ വലതുകാലുയർത്തി അവൻ്റെ മുഖത്തേക്ക് ആഞ്ഞു ചവിട്ടി. പക്ഷേ ഒന്നും സംഭവിക്കാതെ അവൻ പാറ പോലെ ഉറച്ചു നിന്നു. പതിയെ എൻ്റെ ശക്തി കുറഞ്ഞു വന്നു. കണ്ണുകളിൽ ഇരുട്ട് കയറി. എൻ്റെ ബോധം മറഞ്ഞു. പിന്നീടെപ്പോഴോ കരിയിലകളിലൂടെ എന്തോ വലിച്ചിഴയ്ക്കുന്ന ശബ്ദം കേട്ടാണ് ഞാൻ കണ്ണു തുറക്കുന്നത്. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ ഞാൻ ചുറ്റിലും നോക്കി. എൻ്റെ ഒരു കാലിൽ നീളമുള്ള ഒരു കയർ കെട്ടി ജിതിൻ എന്നെ വലിച്ചുകൊണ്ടുപോവുകയാണ്. ഞാൻ അവനെ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും തൊണ്ടയിൽ നിന്നും ഒച്ച പുറത്തു വന്നില്ല. ആ സമയം കുറച്ചു മുന്നിലായി നേരത്തെ ജിതിൻ വീണ കിണർ ഞാൻ കണ്ടു. അവൻ എന്നെ അതിനടുത്തേക്കാണ് കൊണ്ടുപോകുന്നത്.
കിണറിനടുത്തെത്തിയ ജിതിൻ കയ്യിലെ കയർ താഴെയിട്ട് എന്നെ എടുക്കാനായി വന്നു. അവൻ മുന്നോട്ട് കുനിഞ്ഞതും ഞാൻ അവൻ്റെ കാലിൽ പിടിച്ചു വലിച്ചു. അവൻ പുറകോട്ട് മറിഞ്ഞു വീണു. ആ തക്കത്തിന് ഞാൻ നിലത്തു നിന്നും എഴുന്നേറ്റ് മുന്നോട്ടോടി. കുറച്ചു മുന്നിലായി വലിയ പുല്ലുകൾ വളർന്നു നിൽക്കുന്നത് ഞാൻ കണ്ടു. അതിനപ്പുറം നെൽവയലാണ്. അവിടെ എത്താനുള്ള വ്യഗ്രതയോടെ ഞാൻ വേച്ചു വേച്ചോടിക്കൊണ്ടിരുന്നു. ഓട്ടത്തിനിടയിൽ പെട്ടെന്ന് ആരോ തള്ളിയിട്ട പോലെ ഞാൻ മുന്നിലേക്ക് കമഴ്ന്നടിച്ചു വീണു. എന്താണ് പറ്റിയത് എന്നറിയാൻ ഞാൻ വേഗം തിരിഞ്ഞു നോക്കി. ദൂരെ ജിതിൻ എൻ്റെ കാലിൽ കെട്ടിയ കയറിൻ്റെ മറ്റേ തലയുമായി നിൽക്കുകയാണ്. ഞാൻ എഴുന്നേൽക്കാൻ ശ്രമിച്ചതും അവൻ വീണ്ടും അതിൽ പിടിച്ചു വലിച്ചു. അതോടെ ഞാൻ വീണ്ടും നിലത്തേക്ക് മറിഞ്ഞു വീണു. ഇനിയും എഴുന്നേൽക്കാൻ ശ്രമിച്ചാൽ അവൻ വീണ്ടും കയർ വലിക്കുമെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ നിലത്ത് കിടന്നുകൊണ്ട് തന്നെ കാലിലെ കയറിൽ പിടിച്ച് ശക്തിയായി വലിച്ചു. ജിതിൻ മൂക്കുകുത്തി നിലത്തേക്ക് വീണു. ആ സമയം കൊണ്ട് ഞാൻ ചാടി എഴുന്നേറ്റ് പറമ്പിൽ നിന്നും വയലിലേക്ക് എടുത്തു ചാടി. അത് കണ്ട ജിതിൻ ഉറക്കെ അലറിക്കൊണ്ട് എൻ്റെ പുറകെ പാഞ്ഞു വന്നു. പക്ഷേ അത്രയും നേരം അവൻ്റെ മുഖത്തില്ലാതിരുന്ന ഒരു ഭയം ഞാനപ്പോൾ കണ്ടു. അവൻ പറമ്പിന് പുറത്തു കടക്കാൻ മടിക്കുന്ന പോലെ എനിക്ക് തോന്നി. അവൻ ആ വലിയ പുല്ലുകളുടെ അടുത്തെത്തിയതും ഒന്നുകൂടി ഞാൻ ആ കയറിൽ പിടിച്ചു വലിച്ചു. വലിയൊരു അലർച്ചയോടെ ജിതിൻ വയലിന് നടുവിലെ തോട്ടിലേക്ക് വന്നു പതിച്ചു. അവൻ അതിലേക്ക് മുങ്ങിത്താഴ്ന്നു. പുറകെ എടുത്തു ചാടാൻ ഞാൻ മടിച്ചു. ഞാൻ ആ കയറിൽ പിടിച്ചു വലിച്ചു നോക്കി. പക്ഷെ അതവൻ്റെ കയ്യിൽ നിന്നും ഊർന്നു പോയിരുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുമ്പോൾ പെട്ടെന്ന് ജിതിൻ വെള്ളത്തിന് മുകളിലേക്ക് ഉയർന്നു പൊങ്ങി. ഞാൻ പേടിച്ച് പുറകോട്ട് മറിഞ്ഞു വീണു. അവൻ നെഞ്ചോളം വെള്ളത്തിൽ നിന്ന് കിതയ്ക്കുകയാണ്. ഞാൻ മെല്ലെ തലയുയർത്തി അവനെ നോക്കി. ആദ്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് അവൻ്റെ കണ്ണുകളാണ്. അവ ഒരു സാധാരണ മനുഷ്യൻ്റേതായിരുന്നു. കൂടാതെ മുഖത്ത് വല്ലാത്ത പരിഭ്രമവും ഉണ്ടായിരുന്നു. അല്പം സംശയത്തോടെയാണെങ്കിലും ഞാൻ നിലത്തു നിന്നും എഴുന്നേറ്റു. എന്നെ കണ്ടതും അവൻ ആശ്വാസത്തോടെ ദീർഘമായ ഒരു ശ്വാസമെടുത്തു. ഞാൻ തോടിൻ്റെ വക്കത്തേക്കിറങ്ങി കൈനീട്ടി. അവൻ എൻ്റെ കയ്യിൽ പിടിച്ച് പതിയെ കരയിലേക്ക് കയറി പാടവരമ്പത്ത് നിന്നുകൊണ്ട് നാലു ചുറ്റും നോക്കി. താൻ എങ്ങനെയാണ് തോട്ടിൽ വീണത് എന്നവൻ ചോദിച്ചെങ്കിലും ഞാൻ മറുപടിയൊന്നും പറഞ്ഞില്ല. ഇനിയിവിടെ നിൽക്കേണ്ട, വേഗം പോകാമെന്ന് പറഞ്ഞ് ഞാൻ ബൈക്കിരിക്കുന്നിടത്തേക്ക് നടന്നു. എനിക്ക് പുറകെ ജിതിനും ഓരോന്ന് പറഞ്ഞ് എന്നോടൊപ്പം നടന്നു. പറമ്പിലേക്ക് കയറി കുറച്ചു കഴിഞ്ഞപ്പോൾ തല ചുറ്റുന്നത് പോലെ തോന്നുകയും കണ്ണിൽ ഇരുട്ട് കയറുകയും ചെയ്തെന്നും പിന്നെ എന്താണ് സംഭവിച്ചത് എന്ന് ഓർമ്മയില്ലെന്നും അവൻ പറഞ്ഞു. അതിനൊന്നും മറുപടി പറയാൻ പറ്റിയ മാനസികാവസ്ഥയിലായിരുന്നില്ല ഞാൻ. അതുകൊണ്ട് ഒന്നും മിണ്ടാതെ ഞാൻ ബൈക്ക് ലക്ഷ്യമാക്കി നടന്നു. അല്പദൂരം നടന്ന് ഞങ്ങൾ വയലിൽ നിന്നും റോഡിലേക്ക് കയറി ബൈക്കിനടുത്തെത്തി. ഇറുകിക്കിടന്നിരുന്ന ജീൻസിന്റെ പോക്കറ്റിൽ നിന്നും താക്കോലെടുത്ത് ഞാൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ജിതിനും എന്നോടൊപ്പം ബൈക്കിൽ കയറി. പിന്നെ ഒട്ടും താമസിയാതെ ഞങ്ങൾ അവിടെ നിന്നും യാത്ര തിരിച്ചു. മനോഹാരിതയ്ക്കുള്ളിൽ നിഗൂഢ രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെച്ച ആ താഴ്വാരം പതിയെ ഞങ്ങളുടെ കാഴ്ചയിൽ നിന്നും മറഞ്ഞു.